താത്തോയിലേക്ക് ഇനി നാൽപ്പത് കിലോമീറ്റർ ദൂരം. സാഹസികത നിറഞ്ഞ അരുണാചൽ മിഷനിൽ അപകടകരമായ മലയോര പാതയിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. വൻമലകളിലുടനീളം കാണുന്ന വനാന്തരത്തിലൂടെ വേണം സഞ്ചരിക്കാൻ. ഒരിക്കൽ ഇതിലൂടെ യാത്ര ചെയ്താൽ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. മിഷണറിമാർ പറയുന്നത് ഓരോ യാത്രയും ഓരോ പുതിയ പാഠങ്ങളാണ് നമുക്ക് നൽകുന്നത് എന്നാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളെ സമചിത്തതയോടെ തരണം ചെയ്യാൻ ഉതകുന്ന ഉദ്വേഗജനകമായ പാഠങ്ങൾ. ജനറൽ റിസർവ് എഞ്ചിനീയറിംഗ് ഫോഴ്സിന്റെ ചുരുക്കപ്പേരാണ് G R E F, ഗ്രഫ്. പാലത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി പട്ടാളത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഗ്രഫിന്റെ ക്രെയിൻ. നമ്മുടെ വാഹനം വന്നത് കണ്ട് പോകാനുള്ള വഴി തരാൻ ശ്രമിക്കുകയാണ് ക്രെയിൻ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥൻ. ഗ്രഫ് നിർമ്മിച്ച ഈ രീതിയിലുള്ള നിരവധി പാലങ്ങൾ യാത്രയിലുടനീളം കാണാവുന്നതാണ്. അതിൽ ചിലത് കാലപ്പഴക്കം വന്നവയുമുണ്ടാകാം. മിഷണറിമാരോടുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുകയാണ് ഇവിടെ. അരുണാചലിലുള്ളവരുടെ നിഷ്കളങ്കമായ സ്നേഹവും പ്രാർത്ഥനയുമാണ് മിഷണറിമാരെ ഇവിടെ സാഹസികമായി എത്തിച്ചേരാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. നല്ല ഉയർന്ന പ്രദേശത്ത് കൊടുംതണുപ്പിനെ അതിജീവിക്കാൻ അടുപ്പിൽ കത്തിക്കാനുള്ള വിറകാണ് വഴിയരികിൽ ശേഖരിച്ചു വച്ചിരിക്കുന്നത്. മിഷണറിമാർ പറയുന്നത് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ രാജ്യത്തിലുള്ള ഈ അരുണാചൽ സന്ദർശിക്കണമെന്നാണ്. മുഖംമൂടി അണിയാത്ത പച്ചയായ മനുഷ്യരെയും ഒട്ടും മാലിന്യമേൽക്കാത്ത പ്രകൃതി സൗന്ദര്യത്തെയും അടുത്തറിയണമെങ്കിൽ ഒരു പ്രാവശ്യം കുടുംബവുമായി ഒക്കെ വരണം. ഈ അരുണാചൽ മലനിരകളിലേക്ക് കേരളത്തിൽ നിന്നൊക്കെ സാഹസികരായ യുവാക്കൾ ബൈക്കുകളിലെത്താറുണ്ടെന്ന് യൂട്യൂബിലെ മിഷൻ വീഡിയോയുടെ താഴെയുള്ള കമന്റ് സെക്ഷനിൽ കുറിച്ചിരിക്കുന്നത് കണ്ടു. പ്രതികരണങ്ങൾക്ക് നന്ദി. നമ്മുടെ ടി വി ചാനലിലും യൂട്യൂബ് ചാനലിലും അരുണാചൽ മിഷൻ പ്രോഗ്രാമിനെ പ്രേക്ഷകർ വൻ ഹിറ്റാക്കിയതിൻ്റെ മിഷണറിമാരുടെ സന്തോഷവും സ്നേഹവും ഇതോടൊപ്പം അറിയിച്ചുകൊള്ളുന്നു. യാത്രാമധ്യേ സിയാങ് നദിയുടെ വശ്യസുന്ദരമായ ഈ കാഴ്ച ഞങ്ങളെ വല്ലാതെ ആകർഷിച്ചു. അതിലൂടെ ഒന്ന് നടന്നു നോക്കി.
കുത്തിയൊഴുകുന്ന സിയാങ് നദിയുടെ കുറുകെ ഇരുമ്പ് പാളികൾ കൊണ്ട് അത്യാവശ്യ സഞ്ചാരത്തിനെന്നോണം ഗ്രഫ് നിർമ്മിച്ചിരിക്കുകയാണ് ഈ പാലം. ഇതിലൂടെ ടൺ കണക്കിന് ഭാരമുള്ള പട്ടാളത്തിന്റെ വാഹനങ്ങൾ എപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ ഇരുമ്പ് പാളികൾ ഇങ്ങനെ ഇളകുന്നെങ്കിൽ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? മിഷണറിമാർ പറഞ്ഞത് കുത്തിയൊഴുകുന്ന നദിയുടെ കുറുകെ യാത്ര ചെയ്യുമ്പോൾ ഭയം സ്വാഭാവികമായി തോന്നാറുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഇരുമ്പ് പാലങ്ങളിലൂടെ വണ്ടിയോടിക്കുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് പാലത്തിന്റെ ഒത്ത മധ്യത്തിലൂടെ വേണം വാഹനത്തെ കടത്തിക്കൊണ്ടു പോകാൻ. ഒപ്പം മറ്റു വാഹനങ്ങൾ കയറാതെയും നോക്കണം. സാഹസികത ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർക്ക് എന്തുകൊണ്ടും അരുണാചലിലേക്കുള്ള യാത്ര പാഴാവുകയില്ല. മനസ്സിനെ ത്രസിപ്പിക്കുന്ന ഒരു ട്രിപ്പ് തന്നെയായിരിക്കും ഈ അരുണാചലിലേത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ മിഷൻ യാത്രയുടെ തുടക്കത്തിൽ എത്തിച്ചേർന്ന താത്തോയിലാണ്. ഈ ചെറുപട്ടണത്തിൽ നിന്നും പല ഉൾഗ്രാമങ്ങളിലേക്കും നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഇടത്തോട്ട് കട്ട് ചെയ്തു പോയാൽ ആലോയിലെത്താം. നമുക്ക് പക്ഷേ പോകേണ്ടത് നേരെ കാണുന്ന പാതയിലേക്കാണ്, കായിങ്ങിലേക്ക്. ഇവിടെ നിന്ന് ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം ഈ മലയോര ഹൈവേയിലൂടെ യാത്ര ചെയ്യണം കായിങ്ങിലെത്താൻ. ഉയരം കൂടിയ വൻമലകൾ കടന്ന് കുറച്ച് താഴ്ന്ന പ്രദേശത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ കൊടും വനത്തിന്റെ നടുവിൽ കൂട്ടം കൂടിയിരിക്കുന്ന വെള്ളി മേഘങ്ങളെ കാണാം. ഇവിടെ അടുത്തെവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം. ഒരു പടുകൂറ്റൻ വൃക്ഷം അങ്ങ് മുകളിൽ നിന്ന് കടപുഴകി റോഡിന് കുറുകെ വീണ് കിടക്കുന്നത് കാണാം. ആളപായമുണ്ടോ എന്നറിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ ജവാന്മാർ എത്തിച്ചേർന്നിട്ടുണ്ട്.
തടസ്സം നീക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന ആലോചനയിലാണ് അവർ.
ये सुनो, ये नीचे दो दो किलोमीटर दूर काम कर रहे लोग ब्रिज में, इनका गाड़ी में कोई जाओ। कहाँ है वो जेसी साहब, कहाँ है?
കുറച്ചു ദൂരം മാറി ഗ്രഫിന്റെ തൊഴിലാളികൾ പാലം പണിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അവരുടെ സഹായവും കൂടെ അവരുടെ കൈവശം മരം മുറിക്കാൻ പറ്റിയ കോടാലിയോ മറ്റുപകരണങ്ങളോ കൂടി സംഘടിപ്പിച്ചു കൊണ്ടുവരാനുള്ള നിർദ്ദേശമാണ് ആർമി മേലുദ്യോഗസ്ഥൻ നൽകിയത്. ആ സമയം പട്ടാള ഉദ്യോഗസ്ഥർ അവരുടെ ചെറിയ വാഹനമായ ജിപ്സിയിൽ നല്ല ബലമുള്ള വടം കൊണ്ട് കെട്ടി വലിച്ചു മാറ്റാനുള്ള ശ്രമം തുടങ്ങി. പരമാവധി ശ്രമിച്ചു നോക്കി. ചെറിയ ഈ ജിപ്സി കൊണ്ട് സംഭവം അനങ്ങുമെന്ന് തോന്നുന്നില്ല. വൃക്ഷത്തിന് അത്രമേൽ ഭാരമുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടേക്ക് വന്ന പിക്കപ്പ് വാനിൽ വൃക്ഷത്തെ കെട്ടിവലിച്ചു മാറ്റാനുള്ള ശ്രമം തുടങ്ങി. ഇതുകൊണ്ടൊന്നും നമ്മുടെ ജവാന്മാരുടെ ഊർജം കെടുകയില്ല. അവർ അടുത്ത പരിശ്രമത്തിനായുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം അവരുടെ നഷ്ടപ്പെടുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണല്ലോ.
നമ്മൾ താത്തോയിൽ നിന്ന് കായങ്ങിലേക്കുള്ള റൂട്ടിലാണ് നമ്മളുള്ളത്. ഒരു വഴിയിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ വഴി ബ്ലോക്കായിരിക്കും. ഞങ്ങൾ വരുന്നതിന് ഏതാണ്ട് മൂന്ന് മിനിറ്റ് മുമ്പാണ് ഇത് വീണതെന്നാണ് പറഞ്ഞത്. അതിന് തൊട്ടപ്പുറത്തെ മിലിറ്ററിക്കാർ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ രാജ്യം കാക്കുന്ന സൈനികർ നമ്മുടെ റോഡിലും നമുക്ക് തുണയായിട്ടുണ്ടെന്നുള്ളതിന് വലിയൊരു തെളിവാണിത്. അവരത് മുറിച്ച് മാറ്റാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അവരുടെ വാഹനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് വലിച്ചു മാറ്റാനുള്ളൊരു പരിശ്രമത്തിലാണ്. ഇതിവിടെ സാധാരണയാണ്. നോർത്ത് ഈസ്റ്റിലെ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിലെ വഴികളിൽ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു അനുഭവമാണിത്. ഇതിപ്പോൾ ഇത് മെയിൻ റോഡിലായതുകൊണ്ട് കുറച്ച് സഹായിക്കാൻ ആൾക്കാർ ഒത്തിരി മിലിറ്ററിക്കാരുള്ളതുകൊണ്ട് അത് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ട് സൃഷ്ടിക്കാറുണ്ട്. എങ്കിലും നമ്മുടെ ധീര ജവാന്മാരവിടെ ഉള്ളതുകൊണ്ട് നമുക്കിപ്പം ഉടനെ ഇവിടുന്ന് കടന്നു പോകാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് വീണ് അവിടുന്ന് ഒരു മിലിറ്ററിയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ കേരളത്തിൽ നിന്നുള്ള ഒരാൾ പറഞ്ഞത്, ഇത് വീഴുന്നതിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു ചേച്ചി നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം വരുന്നതിന് തൊട്ട് മുമ്പാണ് വീണത്. അപ്പോൾ ആ ചേച്ചി ഓടുന്നതാണ് ഇവർ കണ്ടത്. അപ്പോൾ ചോദിച്ചപ്പം മരം വീണു, എന്തോ ഭാഗ്യത്തിൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് ചേച്ചി പറഞ്ഞു. അതുകൊണ്ട് ഏതാണ്ട് അമ്പതടി മുകളിൽ നിന്നാണ് ആ മരം താഴോട്ട് മറിഞ്ഞ് വീണത്. ഇത് ഉണങ്ങിക്കിടന്ന് ഉണങ്ങിയിരുന്നൊരു മരമാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് വീണത്. ഏതായാലും ആർക്കും ആളപായമൊന്നും ഉണ്ടായില്ല. അതിന് തൊട്ട് മുമ്പ് ഏതാണ്ട് എട്ടോളം മിലിറ്ററി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോയായിരുന്നു. ചെറിയ വണ്ടികളെല്ലാം വന്ന് അത് വലിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം മിലിറ്ററി ട്രക്ക് തന്നെ കൊണ്ടുവന്നാണ് അവർ വലിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത്. നമുക്കും നമ്മളെ കൊണ്ട് പറ്റുന്നത് നമുക്കും ചെയ്തു കൊടുക്കാം. ഏതായാലും
നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായ സൈനികരാണ് ഇവർ. ഏത് പ്രതിബന്ധങ്ങളെയും നേരിടും, വിജയം കൈവരിക്കും വരെ.
ये दिल की मशाले जोश से जला के जलती लपटों को हमने हाथों में है थाम लिया। है वो कर जाना के सारा जमाना फिर देगा मिसाला यारों सबको अपने नाम दिया। ओ मैं लड़ जाना मैं लड़ जाना है लहू में एक चिंगारी, जिद से जुनू तक है जाना हर कतरा बोल रहा। छल्ला सिर ते बन के कफन जद तुरिया, तन के मौत नू वाजा मारे थर थर कंबदे सारे। छल्ला सिर ते बन के कफन जद
ധീരതയ്ക്കും ദേശസ്നേഹത്തിനും എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ സൈന്യത്തെ അഭിമാനപൂർവം അവരുടെ സമർപ്പണത്തെ ഓർക്കാം.
ഏതായാലും നമ്മുടെ വണ്ടിയും കൂടെ കടന്ന് കടന്നു കഴിഞ്ഞു. നിങ്ങൾ കാണുന്ന പോലെ ഇത് മാറ്റി. ഏതായാലും നമ്മുടെ മിലിറ്ററി ജവാന്മാർ വളരെ ധീരമായിട്ട് ഈ ഒരു വർക്ക് ചെയ്തു തന്നിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകം ദൈവത്തിന് നന്ദി പറയാം. ഈ അവസരത്തിൽ അവരിവിടെ വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ദിവസം മുഴുവൻ ഞങ്ങളിവിടെ ചെലവഴിക്കേണ്ടി വന്നേനെ. ഒരു കാര്യം വളരെ പ്രധാനമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിതാവ് എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്, ഇവിടെ അരുണാചൽ മിഷനിൽ വർക്ക് ചെയ്യുന്നവരോട് പറയുന്നുണ്ട്, രാത്രി നിങ്ങൾ ഒരിക്കലും യാത്ര ചെയ്യരുത്. കാരണം ചിലപ്പം നമ്മളറിയാതെ ഈ മരങ്ങൾ മുകളിൽ തന്നെ വീഴാം, അല്ലെങ്കിൽ വഴി ബ്ലോക്കാവാം. അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ആ ഒരു അനുഭവത്തിൽ നിന്നാണ് പിതാവ്, പിതാവിൻ്റെ സ്നേഹം കൊണ്ടാണ് പിതാവ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരം അനുഭവത്തിലൂടെയാണ് ഇവിടെയുള്ള മിഷന്മാർ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹാർഡ് ലൈഫ് ഇത് ഇത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നവരാണ് ഇവിടെയുള്ള മിഷന്മാർ. ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് അവർ ഓരോ സ്റ്റെപ്പും മുമ്പോട്ട് പോകുന്നത്. നമുക്ക് നമ്മുടെ ജവാന്മാർക്കും അഭിനന്ദനങ്ങൾ പറയാം, അപ്പം നമ്മുടെ മിഷന്മാർക്കും നമുക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ, അവരും അവരും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ജയ് ജീസസ്.
मैं लड़ जाना मैं लड़ जाना है लहू में एक चिंगारी, जिद से जुनू
A big salute to our brave Indian Army.
छल्ला सिर ते बन के कफन जद तुरिया, तन के मौत नू वाजा मारे थर थर कंबदे सारे। ओ छल्ला सिर ते
ArunachalMission, ചങ്കൂറ്റമുള്ളവർക്ക് ധൈര്യമായിട്ട് വരാം, ഇതിൽ പങ്കാളികളുമാകാം. സ്വാഗതം. കായിങ്ങിലേക്ക് ഇനി എൺപത് കിലോമീറ്റർ ദൂരം കൂടി യാത്ര ചെയ്യണം. ഹൈവേയുടെ കുറുകെ വീണ മരം വലിച്ചു മാറ്റാൻ സഹായത്തിനായി പട്ടാളക്കാർ വന്നത് ഇവരുടെ അടുത്തേക്കായിരുന്നു. ചിലർ വന്ന് സഹായിച്ചിരുന്നു. കുത്തനെയുള്ള മലയിടുക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇവിടെ ഇപ്പോൾ വലിയ കോൺക്രീറ്റ് പാലം ബ്രോയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്നത്.
ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് ബി ആർ ഒ, ബ്രോ. നമ്മുടെ രാജ്യത്തിലെ സായുധ സേനയുടെ പിന്തുണയോടെയുള്ള ഒരു റോഡ് നിർമ്മാണ എക്സിക്യൂട്ടീവ് ഫോഴ്സാണ് ബ്രോ. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലും സൗഹൃദ അയൽ രാജ്യങ്ങളിലും റോഡ് ശൃംഖല വികസിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഗ്രഫിന്റെ രക്ഷാധികാര പരിധിയിൽ വരുന്നതാണ് ബ്രോ. തദ്ദേശീയരായ തൊഴിലാളികളുടെ കൂടെ സഹകരണത്തോടെയാണ് വമ്പൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിപ്പോരുന്നത്. ഇപ്പോൾ ഇവിടെ തൊഴിൽ ചെയ്യുന്നവർ ആദി ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ആ, എന്റെ ഫോട്ടോ എടുക്കുമായിരുന്നോ? അതിലൂടെ നേരെ പോയാ ഞങ്ങളുടെ ഗ്രാമത്തിലെത്തി.
നിങ്ങൾ സ്കൂളിൽ പോയി പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിരുന്നെങ്കിൽ മാഷേ ഞാൻ ഇങ്ങനെയുള്ള തൊഴിൽ ചെയ്യുമായിരുന്നോ? മാതാപിതാക്കൾ പാവപ്പെട്ടവരാണ്, അതുകൊണ്ട് പഠിക്കാൻ സാധിച്ചില്ല. ഡി, ദേ അച്ഛൻ വരുന്നു. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നിങ്ങളെല്ലാവരും എവിടെയുള്ളവരാണ്?
താത്തോയിൽ നിന്നാണ് അച്ഛാ.
ഇവരുടെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന japamala യും ബിജു അച്ഛനെ കണ്ട മാത്രയിൽ വൈദികനാണെന്ന് തിരിച്ചറിഞ്ഞ് ബഹുമാന പുരസ്സരം സ്തുതി പറഞ്ഞതും മിഷണറിമാരിലൂടെ ഇവരുടെ ഹൃദയത്തിൽ പതിഞ്ഞ ക്രിസ്തുവിന്റെ സ്ഥാനം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. നിത്യവൃത്തിക്കു വേണ്ടിയാണ് ഈ സ്ത്രീകൾ വളരെ അകലെ നിന്നും മലകൾ താണ്ടി ഇവിടെ വന്ന് അധ്വാനിക്കുന്നത്. ഒരു പട്ടാളക്കാരന്റെ മേൽനോട്ടത്തിൽ വളരെ ചിട്ടയായിട്ടാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിപ്പോരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടി അധ്വാനിക്കുന്ന ഇവർക്കും നമുക്ക് അഭിവാദ്യമേകാം. അതോടൊപ്പം ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനും നന്ദി അർപ്പിക്കാം. ഇവരില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും ഇവിടെ കൂടെ യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. ബൈ ബൈ മക്കളെ, thank you.
ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, യാത്രയിലുടനീളം കയറ്റമിറക്കമായതിനാൽ കാലാവസ്ഥയും മാറിക്കൊണ്ടേയിരിക്കും. ഓരോ മലകൾ ഇങ്ങനെ കടന്നു വേണം അകലെയുള്ള കായിങ് എന്ന മിഷൻ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരേണ്ടത്. ഒരദ്വിതീയ അനുഭവത്തിനായി അരുണാചൽ എന്ന ഈ മനോഹര സംസ്ഥാനം സന്ദർശിക്കണം. ഉദയസൂര്യന്റെ നാട് എന്ന വിശേഷണം കൂടാതെ സസ്യശാസ്ത്രജ്ഞരുടെ പറുദീസ എന്നും ഈ അരുണാചൽ പ്രദേശ് അറിയപ്പെടുന്നുണ്ട്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ സംസ്ഥാനം കൂടിയാണ് അരുണാചൽ പ്രദേശ്. ഈ സംസ്ഥാനത്തിനുള്ളിലേക്ക്, പ്രത്യേകിച്ച് മലനിരകളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇന്നർ ലൈൻ പെർമിറ്റ് അഥവാ I L P കൂടിയേ തീരൂ. മറ്റൊരു എപ്പിസോഡിൽ ഇതേക്കുറിച്ച് വിശദമായി പറഞ്ഞു തരുന്നതാണ്. ഹൈവേയുടെ വശത്തായി വളരെ മനോഹരമായി നിർമ്മിച്ച ഒരു നാടുകാണി. ഒരേ ഇരിപ്പിൽ യാത്ര ചെയ്ത് തളർന്നു വരുന്നവരാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്ന മിക്ക യാത്രക്കാരും. അവർക്ക് മനസ്സിന് ഊർജവും ഉന്മേഷവും ലഭിക്കും. പ്രകൃതിയുടെ വശ്യസുന്ദരമായ ഭംഗി കണ്ടു നിന്നാൽ സമയം പോകുന്നത് അറിയില്ല. ഇവിടെ വന്നിട്ട് ആകെ ഇതുപോലത്തെ ഒരു നാടുകാണിയെ കണ്ടിട്ടുള്ളൂവെങ്കിലും ഇങ്ങനെയുള്ള നിരവധി ഹബ്ബുകൾ ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഒരുക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സുന്ദരമായ പ്രകൃതിയുടെ ദൃശ്യമേളമാണ്. പ്രകൃതിയുടെ വശ്യസുന്ദരമായ ഭംഗി കണ്ട് ഇങ്ങനെ നിന്നാൽ സമയം പോകുന്നത് അറിയില്ല. ഒരു മിഷണറിയായിട്ടും ടൂറിസ്റ്റായിട്ടും നിങ്ങൾക്കിവിടേക്ക് കടന്നുവരാം. മനോഹരമായ മലനിരകളിലും താഴ്വരയിലൂടെയുമുള്ള യാത്ര വല്ലാതങ്ങ് നമ്മെ ആകർഷിക്കും. ഓരോ സ്ഥലത്തും മറ്റൊരു സ്ഥലത്തുമില്ലാത്ത പ്രത്യേകതകൾ നമുക്കനുഭവപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ യാത്രാ വിവരണമടങ്ങിയ ഈ പ്രോഗ്രാമിൻ്റെ സുപ്രധാന ലക്ഷ്യം പറഞ്ഞുകൊള്ളട്ടെ. മിഷൻ പ്രവർത്തനങ്ങൾക്കായി പ്രിയപ്പെട്ട പ്രേക്ഷകരെ ക്ഷണിക്കുന്നതിനു വേണ്ടി തന്നെയാണ്. ഇവിടെയുള്ള മിഷണറിമാർ നിങ്ങളുടെ ഒരു ഫോൺ കോളിനായി കാത്തിരിക്കുകയാണ്. കാരണം ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് നമ്മുടേതായ ചെറിയ സഹായങ്ങൾ വളരെയേറെ അത്യാവശ്യമായി വന്നിരിക്കുന്ന സമയമാണ്. എപ്പോഴും നാം ഓർക്കണം, നമ്മുടെ ഈ രാജ്യത്ത് വലിയൊരു വിഭാഗം ജനം ഇന്നും കഷ്ടപ്പെടുന്നുണ്ട്. പരമ്പരാഗതമായ ജീവിത രീതിയും ശൈലിയും മെച്ചപ്പെടണമെങ്കിൽ ഇവിടെയുള്ളവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കണം. അതിനായുള്ള പ്രവർത്തനങ്ങൾ ഇനിയും വ്യാപകമായി നിർവഹിക്കണമെങ്കിൽ ധാരാളം അൽമായ മിഷണറിമാർ ഇവിടെ സേവനങ്ങൾക്കായി എത്തിച്ചേരേണ്ടതുണ്ട്.
ദുബു ഒരു കൊച്ചു ഗ്രാമം. ഈ ഗ്രാമത്തിലൂടെയാണ് നമുക്ക് കായിങ്ങിലേക്ക് പോകേണ്ടത്. യാത്രാവേളയിൽ അത്യാവശ്യം കൈവശമുണ്ടായിരുന്ന ബിസ്ക്കറ്റും സ്നാക്സുമൊക്കെ തീർന്നതിനാൽ ബിജു അച്ഛൻ്റെ വക ചെറിയ ഒരു ഷോപ്പിംഗ്, കൂട്ടത്തിൽ അച്ഛൻ്റെ സ്നേഹപൂർവമായുള്ള കുശലം പറച്ചിലും.
हाँ, कौन?
हाँ
अरे लेता है।
हाँ हाँ
कितने कितने लेता है? हाँ, कितने लेता है बाबूजी?
എല്ലാം കൂടി നൂറ്റിയഞ്ച് രൂപയായി.
അപ്പോ സുഖമല്ലേ?
और आप ठीक है ना?
അതെ, സുഖമാണ്.
ഇവിടെ തന്നെയാണോ താമസിക്കുന്നത്?
അതെ.
ओके ओके। आपको बच्चा लोग किधर है?
നിങ്ങളുടെ കുട്ടികളൊക്കെ എവിടെയാണ്?
കുട്ടികൾ കായിങ്ങിൽ പഠിക്കുന്നുണ്ട്, പിന്നെ ഇറ്റാനഗറിൽ പഠിക്കുന്നുണ്ട്.
नहीं, ईटानगर में क्या
ഇറ്റാനഗറിൽ ഏത് കോഴ്സാ പഠിക്കുന്നത്?
കോളേജിൽ പഠിക്കുന്നുണ്ട് മൂന്ന് പേർ, ഹൈസ്കൂളിലും പഠിക്കുന്നുണ്ട്.
कॉलेज है क्या स्कूल है? एक है।
അപ്പോ എല്ലാവരും നന്നായി പഠിക്കുന്നു അല്ലേ?
हाँ, पूरा उधर ही पड़ता है।
അതെ.
ഇപ്പോ താങ്കളുടെ ഭാര്യ എവിടെയാണ്?
आपका बीवी जो
ഭാര്യ എന്നെ ഇട്ടിട്ട് പോയി കളഞ്ഞു.
അപ്പോൾ കുട്ടികളൊക്കെ താങ്കൾ തന്നെയാണ് നോക്കുന്നത്.
आओ, वो बच्चा लोग के लिए कौन संभाल करता है वो? आप
അതെ.
നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്?
कितना बच्चा है आप लोग को?
ഏഴുപേർ.
सात है ना?
കായിങ്ങിൽ പഠിക്കുന്നവർ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
काई में किधर पड़ता है वो?
കായിങ്ങിലെ മിഡിൽ സ്കൂളിൽ പഠിക്കുന്നു.
काई
താങ്കൾ ഈ വില്ലേജിൽ നിന്നും തന്നെയുള്ള ആളാണോ?
असली विलेज ये है क्या?
അതെ, ഇത് തന്നെയാണ് എൻ്റെ നാട്.
ठीक है, अच्छा है।
താങ്കൾ കൃഷിയും ചെയ്യാറുണ്ടോ? അതായത് കൃഷി ചെയ്യാറുണ്ടോന്ന്?
ओम ओम नो रूंगो ऋतु आई रूंगो ऋतु
ആ, ഉണ്ട്.
താങ്കൾക്ക് സുഖമാണോ?
लेरिया। हाँ, रूंगो रूंगो सप्पा रूंगो ऋतु आ अले अले तो लेता है।
അതെ, സുഖമാണ്.
अले परी अले परी अले पाई
ഏതൊരു മിഷണറിക്കും വേണ്ട ഒരു സവിശേഷ ഗുണമാണ് ആശയവിനിമയം.
पाई जो ओ मो अले।
ഇവരുടെ ഗോത്രഭാഷയിലാണ് അച്ഛൻ ഇപ്പോൾ സംസാരിച്ചത്. അപ്പോഴേക്കും ഈ മനുഷ്യന്റെ സ്നേഹം നമുക്ക് കാണാവുന്നതാണ്. കടയിൽ നിന്നും പുറത്തേക്ക് വന്ന് അദ്ദേഹത്തിന്റെ സ്നേഹവും സന്തോഷവും പ്രകടിപ്പിക്കുകയാണ്. ആ ഹ്രസ്വമായ സംഭാഷണത്തിലൂടെ എത്ര സുന്ദരമായ ആത്മബന്ധമാണ് പെട്ടെന്ന് രൂപപ്പെട്ടത്. അരുണാചൽ മിഷന്റെ കോർ എന്ന് പറയുന്നതും ഇതാണ്. നമ്മളറിയാതെ നമ്മിൽ രൂപപ്പെട്ട ക്രിസ്തു സ്നേഹത്തെ നമ്മുടെ പെരുമാറ്റത്തിലൂടെ അപരന്റെ ഹൃദയത്തിലുണ്ടാക്കുന്ന പരിവർത്തനത്തിന്റെ പേര് തന്നെയാണ് ക്രിസ്തു.
നമ്മുടെ K S R T C പോലെയുള്ള ഇവിടുത്തെ ജനങ്ങളുടെ പൊതുഗതാഗത സൗകര്യമാണ് എ പി എസ് ടി. തലസ്ഥാനമായ ഇറ്റാനഗറിലേക്കാണ് ഈ സർവീസ്. ഇവിടെ നിന്നും നാനൂറ്റി പതിനൊന്ന് കിലോമീറ്റർ അകലമുണ്ട് ഇറ്റാനഗറിലേക്ക്. കായിങ് കാഴ്ചയിൽ ഒരു ചെറിയ ഗ്രാമമാണെങ്കിലും ഇവിടം ഒരു ടൗൺ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സുവിശേഷവുമായി കായിങ്ങിൽ ആദ്യമായി എത്തിയത് സലേഷ്യൻ വൈദികനായ ഫാദർ ജോബ് കല്ലറയ്ക്കലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് പ്രദേശവാസികളുടെ അഭ്യർത്ഥനയെ മാനിച്ച് ജോബച്ചൻ കായിങ്ങിലെത്തിയത്. പിന്നീട് ആലോയിൽ നിന്നും ശിലാപത്തറിൽ നിന്നുമുള്ള വൈദികർ വന്ന് ഇവിടെ സഹായിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ Father Job M S F S അദ്ദേഹമാണ് ഇവിടെ ഒരു ഇടവക തുടങ്ങുന്നതും പ്രഥമ വികാരിയായി നിയമിക്കപ്പെട്ടതും. അദ്ദേഹത്തോടൊപ്പം അന്നു മുതൽ ഹോളി ക്രോസ് സിസ്റ്റേഴ്സും പങ്കുചേർന്നു. മൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനങ്ങൾക്ക് ശേഷം തീക്ഷ്ണമതിയായ Father Job Karikkampalla M S F S ദക്ഷിണാഫ്രിക്കയിലെ മിഷനിൽ പങ്കാളിയായി ഇരുപത് വർഷക്കാലമായി അദ്ദേഹം അവിടെ ക്രിസ്തുവിനു വേണ്ടി അനേകം ആത്മാക്കളെ നേടിക്കൊണ്ടിരിക്കുന്നു.
The Father, and the Son, and the Holy Spirit. Go in peace, glorifying the Lord. എൻ്റെ പേര് Father Libin Augustine M S F S. ഞാൻ എം എസ് എഫ് എസ് സഭയിലെ ഒരു വൈദികനാണ്. ആ, അരുണാചലിലെ സിയാങ് ഡിസ്ട്രിക്റ്റിലെ കൈയിങ് എന്ന സ്ഥലത്ത് സെൻറ്റ് ജോസഫ് സ്കൂളിലെ പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്യുന്നു. നമ്മൾ ഈ സ്കൂളിനെ കുറിച്ച് ആ, കൂടുതലായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നിരന്തരം ആയ പ്രയത്നത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമാണ് നമുക്ക് ഇവിടെ ഈ സ്കൂള് ഇന്നിവിടെ സ്ഥാപിതമായിട്ടുള്ളത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെയുള്ള ആളുകളുടെ ഒരു ആശാകേന്ദ്രമായിരുന്നു ഈ സെൻറ്റ് ജോസഫ് സ്കൂൾ കൈയിങ്. കാരണം മറ്റ് സ്കൂളുകളൊന്നും തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ആളുകളുടെ നിരന്തരമായ ഒരു ആവശ്യപ്രകാരം അഭിവന്ദ്യ പിതാവ് ഇവിടെ ഒരു സ്കൂള് സ്ഥാപിക്കുകയും അതിനുശേഷം ഈ സ്കൂള് ഇന്ന് നമ്മൾ കാണുന്ന നിലയിലേക്ക് ഉയർന്നു വരികയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ബഹുമാനപ്പെട്ട ജോബ് കരിക്കമ്പള്ളി അച്ഛനും ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ അച്ഛൻ, അതുപോലെ തന്നെ സൈമൺ അച്ഛൻ, ഇവരുടെയെല്ലാം നിരന്തരമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ സ്കൂള് ഉയർന്നു വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇന്ന് ഈ സമയം വരെ ഈ സ്കൂളിൽ നിന്നും അനേകം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിച്ചു പോയിട്ടുണ്ട്. അവരിൽ പലരും ഇന്ന് നല്ല നിലയിൽ ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും മറ്റും ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ സ്കൂളിനെ ഇന്ന് ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ, വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറ് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നു. അവർ പലരും ഇവിടെ നമ്മുടെ ഹോസ്റ്റലിൽ താമസിക്കുന്നു. കുറേ പേര് ഇവിടെ അടുത്ത് ഭവനങ്ങളിൽ താമസിച്ച് പഠിക്കുന്നു. catholic പള്ളിയുടെ കീഴിലുള്ള ഈ സ്കൂള് വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുവാനായിട്ട് നമ്മുടെ ഇവിടെയുള്ള നല്ലവരായ നാട്ടുകാരെല്ലാവരും നമ്മളോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കാണുന്ന ഇത്രയും കുട്ടികൾ ഇവിടെ ഈ സ്കൂളിൽ വന്ന് പഠിക്കുവാനും ഇവിടെ നിന്ന് പഠിച്ചു പോയി വലിയ ആളുകളായി തീർന്ന് വീണ്ടും സഭയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി സേവനം ചെയ്യുന്ന പലരുമായിട്ട് മാറുന്നു. Shalom T V ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കുവാനും ഞങ്ങളുടെ സ്കൂളിനെ കുറിച്ച് അറിയുവാനും താല്പര്യം കാണിച്ചതിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഈ നിലയിലേക്ക് സ്കൂൾ എത്തിച്ചേരുവാനായിട്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും വൈദികരെല്ലാം ഒത്തിരിയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും ക്രിസ്തുവിനെ അറിയാത്തവരും അതുപോലെ തന്നെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവരുമായിട്ടുള്ള അനവധി ആളുകൾ ഗ്രാമങ്ങളിലായിട്ട് കഴിയുന്നുണ്ട്. ആ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനും അവർക്ക് വിദ്യാഭ്യാസം നൽകുവാനുമായിട്ട് നമ്മളവിടെ പരിശ്രമിക്കുന്നു. ഞങ്ങളുടെ ഈ പരിശ്രമങ്ങളിൽ നിങ്ങൾക്കും പങ്കുചേരാം. പ്രാർത്ഥന കൊണ്ട് ഞങ്ങളെ അനുഗമിക്കാം. ഈ ഉൾനാടൻ പ്രദേശത്തേക്ക് കടന്നു വരുവാനും ഇവിടെ സേവനം ചെയ്യുവാനും നിങ്ങളെല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ സ്കൂളിനും ഇവിടെയുള്ള ആളുകൾക്കും വേണ്ടി, ഇവിടെയുള്ള മിഷൻ പ്രവർത്തനത്തിനും എല്ലാം വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ജയ് യേശു. All of you get up and say Jai Jeshu to Shalom T V. Okay. Please repeat after me. Jai Jeshu. Jai Jeshu. From the bottom of your heart, let's say Jai Jeshu. Jai Jeshu.
Saint Joseph സ്കൂളിലെ ഈ ചുണക്കുട്ടികളാണ് കായിങ് എന്ന ഈ പ്രദേശത്തിന്റെ ഭാവി നിർണയിക്കാൻ പോകുന്നത്. ചങ്കൂറ്റമുള്ളവരുടെ ഈ അരുണാചൽ മിഷനിൽ കായിങ്ങിലെ വളരെ പ്രത്യേകതയുള്ള വിശേഷങ്ങളുമായിട്ടാണ് വീണ്ടും വരുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ ജയ് ജിസു.